ഈ ഇരുപത്തേഴ് വർഷത്തിനിടയിൽ ഇതെൻ്റെ ഫസ്റ്റത്തെ ട്രിപ്പാണ്. എനിക്ക് ആദ്യം തുടക്കത്തിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എനിക്ക് സോളോ പോകാൻ പക്ഷേ ഭയങ്കര മടിയാണ്. ഈ ഒരു ട്രിപ്പിൻ്റെ ഒരു ഇൻസ്പിറേഷൻ നിന്ന് ഞാൻ സോളോ പോകാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ. അവൾ വേക്കിരുന്ന് പുച്ഛിക്കുന്നുണ്ട്, മൈൻഡ് ചെയ്യണ്ട, ഞാൻ എന്തായാലും പോവും, പോവായിരിക്കും.
ആ നോപ്പോ
Hello guys, welcome or welcome back to my YouTube channel. ഇപ്പോൾ സമയം പുലർച്ചെ ഒന്നേ പത്ത്. ഈ ഒന്നേ പത്തിന് വീഡിയോ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം തമ്മിലും ടൈറ്റിലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും, അല്ല ഏകദേശം എല്ലാം മൊത്തത്തിൽ മനസ്സിലായി കാണും. യെസ്, ഞാനൊരു ട്രിപ്പ് പോവാണ്. ഒറ്റക്കല്ല പോകുന്നത്, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവൾ കോഴിക്കോട് നിന്ന് രാത്രി ഒമ്പതരയുടെ ട്രെയിൻ ഓൾറെഡി കയറി. എന്നിട്ട് അവളിപ്പോൾ ഇവിടെ രണ്ട് മണിയാകുമ്പോൾ എത്തും. ശരിക്കും ആദ്യത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാനും എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ആ രണ്ട് മണിക്ക് അവളുടെ കൂടെ ട്രെയിൻ കയറി നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് പോകാന്നുള്ളതായിരുന്നു. പക്ഷേ it is not possible. കാരണം ഞങ്ങൾ ഭയങ്കര പ്ലാനിംഗ് ഉള്ള ട്രിപ്പായതുകൊണ്ട് തന്നെ കാല് കുത്താൻ സ്ഥലമില്ലാത്ത ജനറലിലാണ് അവൾ കയറിയേക്കുന്നത്. അപ്പോൾ അതിന് അവൾ ഒന്നാമത് കോഴിക്കോട് തൊട്ട് എറണാകുളം വരെ നിൽക്കുമായിരിക്കും. അതിൻ്റെ കൂടെ ഇനിയും അങ്ങോട്ട് നിൽക്കുന്നത് പോസിബിൾ അല്ലാത്തത് കൊണ്ട് മാത്രം നമ്മളിവിടെ ഇറങ്ങിയിട്ട് രാവിലെ പുലർച്ചെ അഞ്ച് ഇരുപതിനൊരു ട്രെയിനുണ്ട്, അതിനാണ് പോകുന്നത്. പിന്നെ ഭയങ്കര ഹറിബറിയായിട്ട് പ്ലാൻ ചെയ്ത ട്രിപ്പായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്ലാനിങ് ഇല്ല ഇതിൽ. ഞങ്ങൾ പെട്ടെന്ന് എന്തൊക്കെയോ ചെയ്യുന്നു, റൂം ബുക്ക് ചെയ്യുന്നു, ട്രെയിൻ ബുക്ക് ചെയ്തിട്ടില്ല, സ്ലീപ്പർ ഇല്ല, ജനറൽ കയറി പോവാന്ന് പറയുന്നു, തിരിച്ചെങ്ങനെ വരും എന്നറിയില്ല, ഏത് ട്രെയിൻ വരും എന്നറിയില്ല. പക്ഷേ പോകണം എന്നുള്ള ഭയങ്കര വാശിയായിരുന്നു അവൾക്ക്. ഇനി ഞാൻ ആളെപ്പറ്റി പറയാം. ആളുടെ പേര് ചിപ്പി എന്നാണ്, അശ്വതി. അവളെ എനിക്ക് ആറ് വർഷമായിട്ട് അറിയാം. ലാസ്റ്റ് ത്രീ ഇയർ ആയിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല അവളെ. അവൾ ലാസ്റ്റ് കണ്ടത് എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് അവൾ വന്നിട്ടുണ്ടായിരുന്നു, ആ സമയത്താണ്. പിന്നെ അവളിങ്ങനെ കാണാം കാണാം അവളുടെ വീട്ടിലോട്ട് വാന്നൊക്കെ പറഞ്ഞ് കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും എനിക്ക് പോകാനായിട്ടൊരു സമയവും സാവകാശമോ കിട്ടത്തില്ലായിരുന്നു. എന്ത് ചെയ്യാം, സെലിബ്രിറ്റി ആയിപ്പോയില്ലേ. തേങ്ങ. എനിക്ക് ഞാൻ എറണാകുളത്താണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ലീവൊക്കെ കിട്ടി കോഴിക്കോട് വരെ പോയി തിരിച്ച് വരും. അപ്പോൾ അവൾക്ക് സൺഡേ മാത്രം ലീവ്. അങ്ങനെ കുറേ കുറേ ക്ലാഷുള്ളതുകൊണ്ട് എനിക്കൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഫൈനലിയാണ് ഞങ്ങൾ ഒരു വിധത്തിൽ പെട്ടെന്ന് എങ്ങനെയോ ഈ ട്രിപ്പ് സെറ്റാക്കിയത്. എനിക്ക് വാശി ആഗ്രഹം ഇല്ലയെന്നല്ല, പക്ഷേ ഇപ്പം തന്നെ പോകണം, ഈ പ്ലാനിങ്ങിൽ തന്നെ പോകണമെന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ആ പോവാം, കുറേ കാലമായില്ലേ നമ്മളിങ്ങനെ കാണാൻ കാണാന്നൊക്കെ പറയുന്നു. അങ്ങനെ ഞാൻ റെഡിയായി. മേക്കപ്പ് ഒന്നും കാര്യമായിട്ട് ചെയ്തിട്ടില്ല, ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ ജാക്കറ്റ് ഇട്ടിട്ട് എനിക്ക് ചൂടെടുക്കുന്നു. മഴ പെയ്യുന്ന ഇത്രയും സമയം മഴയില്ല, ഇനിയിപ്പം മഴ പെയ്യുന്ന ഇനിയിപ്പം എനിക്ക് ഞാൻ ഊബർ വിളിച്ച് പോകേണ്ടി വരും. നോർമലി എനിക്ക് തണുപ്പ് ഇഷ്ടമല്ല. പക്ഷേ രാത്രി ട്രാവൽ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കും. അപ്പം ഞാൻ ജാക്കറ്റ് എടുത്തിട്ടുണ്ട്, ചെവിയിലിടുന്ന സാധനം എടുത്തിട്ടുണ്ട്, മാസ്ക് എടുത്തിട്ടുണ്ട്, സോക്സ് എടുത്തിട്ടുണ്ട്, ഫുൾ സെറ്റായിട്ടാണ് പോകുന്നത്. ഓളാടി എത്തി എന്നെ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട് വാ വാ എന്ന് പറഞ്ഞിട്ട്. ഇനി അഞ്ചര വരെ നമ്മളവിടെ പോസ്റ്റ് ആയിരിക്കണം.
ഞാനൊന്നും
വേണോ ലിപ്സ്റ്റിക്ക്?
എന്താ തോന്നണത് പോലെ ഇങ്ങോട്ടാ നോക്കണ്ടേ?
അതായത് അപ്പുറത്താരാ അപ്പുറത്താരാ ഉണ്ടായിരുന്നത്?
എവിടെ?
ഇവിടെ
ആ, എടി നല്ല ഈ കട്ട് ചെയ്തിട്ട്
വീഡിയോ. നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ചായ എന്ത് ചിരിക്കുന്നേ?
ഒന്നുമില്ല, ചായ കുടിക്കാൻ. ഇത് വീഡിയോയും തല തിരിഞ്ഞിട്ടാണോ വരിക?
അറിയില്ല, എന്താ നീ പറഞ്ഞേ?
ഒന്നുമില്ല, എനിക്ക് അയച്ചു തന്നോണ്ടിന്ന്.
ഓ
എന്റെ തല അതിന്റെ ഉള്ളിൽ കൊള്ളുന്നുണ്ട്, എന്റെ തല അതിൽ കൊള്ളുന്നില്ല.
അപ്പൊ കുറച്ച് ബാക്കോട്ട് കാണാം. ഓ തല കൊള്ളും. നമ്മൾ അല്ല അല്ല നമ്മൾ എങ്ങനെയാ കമ്പനി ആയത്?
ജിജിന Jinjina എന്ന യുവതിയെ ഞാൻ കാണുന്നത് രണ്ടായിരത്തി പ- പത്തൊമ്പത് മാസം ഓർമ്മയില്ല.
പത്തൊമ്പതാ പത്തൊമ്പതില്
ആ, എന്റെ ഹോസ്റ്റലിലേക്ക് ഒരു പുതിയ ആള് ഒഴിവിന് വന്നതാട്ടോ, ഒഴിവിന്. അപ്പൊ ആ അപ്പൊ ഞാൻ കുറച്ച് സ്ഥലം കൊടുത്തു.
ഒഴിവിന് ഇവളുടെ വകയാണല്ലേ.
അപ്പൊ അങ്ങനെ കുറച്ച് കണ്ട് കണ്ടപ്പോ സംസാരിച്ചിട്ടൊന്നുമില്ല, ചിരിച്ച് എവിടെ വീടെന്ന് ചോദിച്ച്. അപ്പൊ എന്നാ ഏ, ഇതിന് അപ്രന്റീസിന് കേട്ടോ എന്തായിരുന്നു, ആ അതന്നെ അതിന് വന്നതായിരുന്നു.
ആ അപ്രന്റീസ്ഷിപ്പ്.
അങ്ങനെ ഒരു ദിവസം എ ടി എമ്മിൽ പോകുമ്പോ ഇവള് ഇവളെ കണ്ട്. അപ്പൊ ഇവളെന്തോ തോണ്ട് അങ്ങനെ എന്തോ ചെയ്തു. അപ്പൊ ചിരിച്ച്. പിന്നെ നമ്മള് നല്ല കമ്പനിയായി. ഏ, പിന്നെ അവിടുന്ന് നമ്മള് പോയി പോയപ്പോഴും നമ്മളെ ആ ഞാൻ പോയപ്പോ പിന്നെയും നമ്മളെ ഫ്രണ്ട്ഷിപ്പ് തുടർന്നു.
നമ്മളല്ല, ഇവള് പോയി തുടർന്നു. അങ്ങനെ ആറ് വർഷം ആയി ഏകദേശം. അതില് മൂന്ന് വർഷമായി കണ്ടിട്ട്.
ആറ് അതെ, മൂന്ന് വർഷമായിട്ട് കണ്ടിട്ട്.
അതെ, അത്രേ ഉള്ളൂ.
എപ്പൊ ലാസ്റ്റ് കണ്ടപ്പോഴേ രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
പെജീന്റെ കല്യാണത്തിന് ഇരുപത്തൊന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലല്ലേ? അപ്പഴാ ലാസ്റ്റ് കണ്ടത്. ഇവള് വരൂല എന്താക്കാനാ?
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത്
എന്ത്
അപ്പം എനിക്ക് ലീവൊക്കെ കിട്ടി കോഴിക്കോട് വരെ പോയി തിരിച്ച് വരും. അപ്പോൾ അവൾക്ക് സൺഡേ മാത്രം ലീവ്. അങ്ങനെ കുറേ.
സമയം നാല് അഞ്ച്. നമ്മളിപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
കുട്ടി ഓടിക്കൊണ്ടിരിക്കുക.
അതെ, അതേപോലെ പറഞ്ഞത്. ഇതാണ് ഞാൻ ചെവിയിൽ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞ സാധനം. ക്യൂട്ടല്ലേ? നമ്മൾ ട്രെയിൻ ടിക്കറ്റ് എടുത്തില്ല. ടിക്കറ്റ് എടുക്കാൻ പോകണം, പക്ഷെ മഴയായതുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. അഞ്ച് ഇരുപതിനാണ് ട്രെയിൻ. അപ്പോഴേക്കും എടുക്കാം.
എവിടെ?
എനിക്കിഷ്ടമല്ല.
പിന്നെ എന്തിനാ വിളിച്ചേ?
രസമുണ്ടാവുന്ന വെച്ചിട്ട് ഇതിനകത്തൊന്നും തോലോ
എടി ഇതിന്റെ ഉള്ളിലത്തെ എടി ആ മറ്റേ സാധനം. ഹലോ ഗായ്സ്, ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവാണ്.
ചുവപ്പ് വെളിച്ചം പോയി.
ഓട് കരിഭൂതങ്ങളായി.
കരിക്കുട്ടികൾ.
നടന്നു നടന്നു.
നമ്മൾ ടിക്കറ്റ് എടുത്തു ഗൈസ്, ടിക്കറ്റ് എടുത്തു. ചിപ്പി ടിക്കറ്റ് എടുത്തില്ല. നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ
ഇത് ഇവിടെ നല്ല ശരിയാണ്. പെയിന്റ് അടിച്ച പോലെ ഉണ്ട് കണ്ടിട്ട്.
ഞാൻ എന്റെ വെളുപ്പാടെ നോർമൽ. ഞങ്ങൾ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലോട്ട് പോവാണ്. അവിടെയാണ് ഞങ്ങളുടെ ട്രെയിൻ വരിക, ഇന്റർസിറ്റി.
ആ
മാങ്ങ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്ത് വാങ്ങിയത്? ഇതിന്റെ പേരെന്താ?
ചേലമാങ്ങ ചേലമാങ്ങ.
എന്ത്? ചേലം മാങ്ങ. ചിരിച്ചോ? തല ചായ്ക്കാൻ ഇടം കൊടുത്തതാ.
ഈ
ഞങ്ങൾ കേറി, ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞാനാ സീറ്റ് പിടിച്ചത്,
എന്റെ ക്ലിയർ ഇല്ല.
ഞാനാ സീറ്റ് പിടിച്ചത്. എന്ത് വേണം? Ready, one, two, three, start. Three, start.
അങ്ങനല്ലേടോ, ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ തല വരെ
ആ
നോക്കിയോന്നൊരു സംശയം.
ഇതാണോ പാടം? അങ്ങനെ ഞങ്ങൾ ശിവഗിരിയിൽ എത്തിയിരിക്കുകയാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. സീറ്റൊക്കെ കിട്ടിയായിരുന്നു, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉറങ്ങി. ഇനി എന്ത് ചെയ്യണം എന്നറിയില്ല, ഞങ്ങളൊന്ന് നോക്കട്ടെ. ഞങ്ങളുടെ ട്രെയിൻ ദേ പോണു. ഇനി ഞങ്ങൾക്ക് എങ്ങോട്ടാ പോകണ്ടെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. നമ്മൾ ആദ്യം കുറച്ച് എന്തെങ്കിലും കഴിക്കണം. റൂമിൽ എന്തായാലും ഇപ്പൊ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റില്ല, ഒരു മണിക്കാ ചെക്ക് ഇൻ. അപ്പൊ നമ്മൾ ആദ്യം എന്തെങ്കിലും കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സ്ഥലത്ത് പോവാന്ന് വിചാരിക്കുന്നു.
അത് രസല്ല.
വെച്ചോ, ഒരിക്കൽ വെച്ചോ, ഒരിക്കൽ വെച്ചോക്കാം.
ഈ ക്രോസ് ചെയ്യണോ?
ഞങ്ങൾ ഇവിടുന്ന് പൊട്ടൻ കളി കളിക്കാന്ന്, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല എങ്ങോട്ടാ പോണ്ടതെന്ന്.
എനിക്കറിയാം എങ്ങോട്ടാ പോണത്. ഫസ്റ്റ് നമ്മൾ ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് ചായ കുടിക്കാൻ പോവാ കേട്ടോ.
പിന്നെ ഇവള് ഇവിടെയായിരുന്നു ജീവിച്ചത്.
ഇവക്കൊന്നും അറിയില്ല.
അവിടെ കടയുണ്ട് ഇവിടെ ആരാ പറഞ്ഞേ?
ആ കട ഇഷ്ടം പോലെ കടകളാ.
നമുക്ക് നോക്കാം. ഇവിടെ ഊബർ ഉണ്ടോ?
എന്തിനാ
ഊബർ നോക്കാൻ നൂറ്റമ്പത് രൂപ അമ്പത്.
നൂറ്റി
കുത്തി കൊല്ലോ. നമ്മൾ ജ്യൂസിയിലേക്കാണ് പോകുന്നത്. ജ്യൂസ് എവിടേക്കാണ് പോകുന്നത്? ജ്യൂസ്. ജ്യൂസ് ഒപ്പിയെടുക്കണം. പണി കൊടുത്തിരിക്കുന്നു ഗൈസ്,
അങ്ങനെ ഒന്നെങ്കി പനി വരില്ല.
കാണാം.
ഞാൻ ലീവ് കുരുത്തതാ. നമ്മള് ജ്യൂസി പോയി കഴിഞ്ഞാലേ ആ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാല് ജ്യൂസിന്ന് നടക്കാനേ ഉള്ളൂ.
അതിനിപ്പൊ പോയിട്ട് കാര്യമില്ലല്ലോ അങ്ങോട്ട്. നമ്മളിപ്പൊ എന്തിനാ അങ്ങോട്ട് പോയേ? നമ്മളിപ്പൊ അങ്ങോട്ട് പോകണ്ട.
ചായ കുടിക്കണ്ടേ? നല്ല സ്ഥലത്തും ചായ കുടിക്കണ്ടേ? അനക്ക് പിന്നെ എറണാകുളത്ത് ജീവിച്ചിട്ട് പി ജി ഒക്കെ പോയില്ല.
ഓ പിന്നെന്താ, ചിപ്പിക്ക് നല്ല സ്ഥലത്ത് ചായ കുടിക്കണം, അതിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജ്യൂസി.
കൊള്ളൂല്ലെങ്കിൽ ഫുൾ ഉത്തരവാദിത്തം വെക്കാം.
എൻ്റെ കുറേ കാലമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു സർഫിങ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ അവിടെ സർഫിങ് പഠിക്കാൻ ആ സമയത്ത് കടൽ ഭയങ്കര പ്രക്ഷുബ്ധമായിരുന്നു. അതുകൂടാതെ ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തിൻ്റെ ക്ലാസ്സൊക്കെ എടുക്കണം, അതിനൊന്നും ടൈമില്ലായിരുന്നു.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കടയാണ്, അഫോർഡബിൾ ആണ്, നല്ലതാണെന്നാണ് മുന്നേ വന്നിട്ടുള്ള ആൾ പറഞ്ഞിട്ടുള്ളത്. ചിപ്പിയുടെ ഒരു കസിൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ അവള് പറഞ്ഞതാണ്.
യൂട്യൂബർ ജിജിനിയാണോ?
ബാക്കിലുള്ള പിള്ളേര്, ബാക്കിലുള്ള ആൾക്കാരെല്ലാം നോക്കുന്നു കൈ, അറിയുന്ന അല്ലെങ്കിൽ ഇത് ഏതായി പെണ്ണെന്ന് പറഞ്ഞിട്ടായിരിക്കും നോക്കുന്നത്.
എവിടെ കണ്ടു?
നല്ല ബാക്ക്ഗ്രൗണ്ട്, പച്ച കളർ. പറ
ഒരു മസാല ദോശ, ഒരു ഗീ റോസ്റ്റ്.
പൊളിച്ച്.
ആ പറഞ്ഞു പറഞ്ഞു.
ക്യാമറ അടിയിലല്ലേ ഉള്ളത്?
ഭയങ്കര
മസാല ദോശക്കൊക്കെ നാട്ടിലെന്താ വില? അവിടെ ഒരു എഴുപത് എഴുപത്തഞ്ച് രൂപയായിരുന്നു എല്ലാത്തിനും. അപ്പോൾ നമ്മൾ അഫോർഡബിളായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉദ്ദേശിച്ചത്. രണ്ട് പേർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. രാത്രി നമ്മൾ ആ മാങ്ങ മാത്രമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
റിച്ച് ഗേൾ പേ ചെയ്യുന്നു ഗൈസ്. ഇതിന് പേ ചെയ്യുന്നു. വൻ പൈസയാണ്. എത്ര? നൂറ്റി തൊണ്ണൂറ് രൂപ. ഒരു ഗീ റോസ്റ്റ്, ഒരു മസാല ദോശ, രണ്ട് കാപ്പി, ഒരു ദോശ. ശരി, ആ ദോശ.
ഇങ്ങോട്ടോ?
ചിപ്പി ഓടിക്കും. നടക്ക് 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 നടക്ക്. എന്താ ഇവള് കളിക്കണേ?
അത്ര റിസർച്ചൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോസ്റ്റലാണ് ബുക്ക് ചെയ്തത്. അവിടെ അടുത്തൊക്കെ ഇതുപോലത്തെ കുറേ ഹോസ്റ്റൽസും സ്റ്റേ ഒക്കെ ഉണ്ട്.
ഞങ്ങൾക്ക് ശരിക്കും ചെക്ക് ഇൻ ടൈം ഒരു മണിയാണ് കൊടുത്തിരുന്നത്. പക്ഷെ ഞങ്ങളിങ്ങോട്ട് കയറിയപ്പോൾ അവർ പറഞ്ഞു ഫ്രഷൻ അപ്പായിട്ട് ചില്ല് ചെയ്തിരുന്നോളാൻ പറഞ്ഞു. റൂം റെഡിയാക്കാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റൂം കണ്ടില്ല, ഡോം പോലെയാണ്. നമ്മൾ റൂമല്ല, ഇൻഡിവിജ്വൽ റൂമല്ല, ഒരു ഡോ ഒരു റൂമിൽ ഏഴ് ബെഡ് അങ്ങനെയാണ് ഉണ്ടായിരുന്നത്, ഏഴോ ആറോ അങ്ങനെ എന്തോ. എങ്ങനെയുണ്ട് ചിപ്പി, ഇഷ്ടമായ?
ഓ, അനക്കിഷ്ടായോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. കൊള്ളാം, വിചാരിച്ചതിനെക്കാട്ടും.
ആ, വിചാരിച്ച പോലെ.
ആ, രണ്ട് പട്ടി.
മൂന്നുണ്ട്, മൂന്ന് പട്ടിയുണ്ട് ഇവിടെ.
ഉം, ഞാൻ കണ്ടില്ല.
താഴെ താഴെയുണ്ട് ഒരു വെള്ള ബ്രൗണ് പട്ടിയാ.
എനിക്ക് തോന്നുന്നു അതാണ് പുറത്തേക്ക് പോയത്.
ആ ആ ചിലപ്പായിരിക്കും. പുറത്തോട്ട് നേരത്തെ ഒരു പട്ടി നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വന്നു. അറ്റാക്ക് ചെയ്യാൻ വന്നാൽ അത് വന്ന് അടുത്ത് നിന്ന് അപ്പത്തേക്ക് പേടിച്ച് ഇവള് ചിപ്പി ഓടിക്കും.
ഉം. ഏ പായ
പായി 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 പായി.
പായ പായ.
ഓ ചക്ക നോക്ക്,
ചക്ക കണ്ടില്ല ഇതുവരെ.
ചക്ക.
ആദ്യമായിട്ട് മറ്റേ എറണാകുളത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ.
ആര് കാരണം? ആര് കാരണം?
ഞാൻ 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 നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവന്ന, അല്ലെങ്കിൽ എന്ത്.
ചിപ്പി കാരണം. അതെ, ഞാൻ പറഞ്ഞായിരുന്നു അത് നിന്റെ നിർബന്ധം കൊണ്ട്. അതാ മൈന മൈന, രണ്ട് മൈനയുണ്ട്. ഒന്നതേ ഒന്നതേ. ബാ ചിപ്പി നോക്ക്, ഇവിടെ ഒരു കിണറുണ്ട്, ഇവിടെ ആത്തച്ചക്കയുണ്ട്, അതിൻ്റെ അകത്തൊരു പഴുത്ത ആത്തച്ചക്കയുണ്ട്. ഉണ്ടോ? ഞാൻ കരിഞ്ഞിരിക്കുന്നു,
രാമ രാമ രാമ.
ഞാൻ കരിഞ്ഞിരിക്കുന്നു. ചൊറിയുന്നു കാലൊക്കെ.
എന്നാ കിടക്കട്ടെ.
നമ്മളിനി ചെയ്യാൻ പോകുന്നത് കടക്കാരാ. നമ്മളിനി ചെയ്യാൻ പോകുന്നത് കുളിച്ച് ഡ്രസ്സ് മാറ്റി, കുളിക്കുമെന്നറിയില്ല, ഡ്രസ്സ് മാറ്റിയിട്ട് നമ്മൾ പോവാണ്.
ഞാൻ കുളിക്കും, ഞാൻ കുളിക്കും. എനിക്കറിയില്ല
ഞാനും ഞാനും കുളിക്കും. കുളിച്ച് ഡ്രസ്സ് മാറ്റി നമ്മൾ ക്ലിഫിലോട്ട് പോകാനാണ് പ്ലാൻ ഇടുന്നത് അല്ലേ? ഒന്ന് എനർജറ്റിക് ആവും ചിപ്പി.
എന്ത്.
നമ്മൾ താമസിക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ബെയർ റൂഫ് ഹോസ്റ്റൽസ് ആണ്. ഇത് നമ്മൾ ഓൺലൈനായിട്ട് നോക്കിയിട്ട് എടുത്തയാ. ഇപ്പോൾ പോയി ജ്യൂസി എന്ന് പറഞ്ഞ കടയിൽ നിന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ ഇങ്ങോട്ട്. ശിവഗിരി ഇറങ്ങിയിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ അത് നമ്മൾ ഓട്ടോന് വന്നു. പിന്നെന്തായിരുന്നു, ആ നമ്മൾ ഓൺലൈനാണ് ബുക്ക് ചെയ്തത്. അഡ്വാൻസ് പേയ്മെൻറ്റ് ഒരു ഹാഫ് എമൗണ്ട് ആദ്യം കൊടുത്തു. ഇപ്പോൾ ഇനി ബാലൻസ് എമൗണ്ട് കൊടുക്കണം. റൂം ശരിയായിട്ടില്ല, ക്ലീനിങ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലിഫിലോട്ട് ഇറങ്ങാൻ പോവാണ്. ക്ലിഫിലോട്ട് പോകാനാണ് വിചാരിക്കുന്നത്, വേറെ നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ കുളിച്ച് മാറ്റി ക്ലിഫിലോട്ട് പോകുമ്പോൾ കാണാം. കുഞ്ഞുവാവേ
എനിക്കോ
എന്തിനാ എണീറ്റ് പോണേ? എന്ത് ചെയ്യാനാ? വെറും ഇരുപത്തേഴ് വയസ്സ്.
ഇരുപത്തേഴോ ഇരുപത്തെട്ട്.
ആ ഇരുപത്തേഴ്. എട്ടായില്ല, എട്ടായില്ല, എട്ടായാലേ ഞാൻ ഇരുപത്തെട്ടെന്ന് പറയുള്ളൂ.
നയൻറ്റീൻ നയൻറ്റി സെവനിലുള്ളവള് ഇരുപത്തെട്ട്.
എട്ടായില്ല, എട്ടായില്ല, ജൂലൈയിലെ എട്ടാവാ.
ഏ നയൻറ്റീൻ നയൻറ്റി സെവനിലുള്ള ജനുവരി കഴിഞ്ഞാൽ ഇരുപത്തെട്ട്.
ആ എന്റെ മാസാവുമ്പോഴേ ഞാൻ ഇരുപത്തെട്ടാവുള്ളൂ. ഇത് നമുക്കിങ്ങനെ സ്പീഡാക്കില്ല.
പണ്ട് കടിക്കില്ലായിരുന്നു നിന്നെ അപ്പൊ ഞാൻ?
ഓർമ്മയില്ല.
ആഹാ, നോറ
ഇന്ന് നേരത്തെ കടിച്ചു മതി.
പണ്ട് കടിക്കലുണ്ട്.
ആ നോപ്പാക്കോ ഇവള് നാല് ഒരു സ്വൈര്യമില്ല.
ഈ ഇരുപത്തെട്ട് വർഷത്തിനുള്ളിൽ ഇതെൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ് ഇങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെ പോകുന്നത്. മറ്റേ ഓഫീസിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ഉള്ള ടൂർ അല്ലാണ്ട് ഇങ്ങനെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സിൻ്റെ എല്ലാം കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്തൊരു സ്ഥലത്തേക്ക് പോകുന്നത് ഫസ്റ്റത്തെ ട്രിപ്പാണ്. അടുത്ത ട്രിപ്പ് ഇതുപോലെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നു. ചിപ്പി വരുവാണെങ്കിൽ നമുക്ക് പോവാം. വരുവാ ചിപ്പി? എന്തായാലും കൊള്ളാം. എനിക്ക് ആദ്യം തുടക്കത്തിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇപ്പം എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് പോകണം ലൈഫിൽ. നമ്മൾ ഏതെങ്കിലും ഒരു നല്ല ഫ്രണ്ടിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ സോളോ ആയാലും പോയാൽ മതി. എനിക്ക് സോളോ പോകാൻ പക്ഷെ ഭയങ്കര മടിയാണ്. പക്ഷേ ഈ ഒരു ട്രിപ്പിൻ്റെ ഒരു ഇൻസ്പിറേഷനിൽ നിന്ന് ഞാൻ സോളോ പോകാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ. അവൾ വേക്കിരുന്ന് പുച്ഛിക്കുന്നുണ്ട്, മൈൻഡ് ചെയ്യണ്ട, ഞാൻ എന്തായാലും പോവും, പോവായിരിക്കും. പക്ഷെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഈ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഭയങ്കര മടിയാണ് സ്ഥലങ്ങൾ, പിന്നെ സ്ഥലങ്ങൾ അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട, സ്ഥലങ്ങൾ അല്ലെങ്കിൽ അടുത്തുള്ള ഏതൊക്കെ സ്ഥലങ്ങൾ കാണണം, ആരെങ്കിലും കൊണ്ടുപോവാണെങ്കിൽ ഇങ്ങനെ പോവാന്നുള്ളൊരു മൈൻഡാണ് എനിക്ക്.
ഞാനുള്ളോണ്ട് ഈ രക്ഷപ്പെടാം.
എന്തായാലും കൊള്ളാം. നമ്മളിനി ഡ്രസ്സ് മാറി ക്ലിഫിലോട്ട് പോകാൻ നോക്കുകയാണ്. ആ ചേട്ടൻ പറഞ്ഞു ഇവിടെ എല്ലാം അടുത്തടുത്താണുള്ളത്, കുറേ സൗത്ത് ക്ലിഫ്, നോർത്ത് ക്ലിഫ്, പിന്നെ ബ്ലാക്ക് ബീച്ച്, അതൊക്കെ ഇവിടെ അടുത്താണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടേക്കെല്ലാം പോവാം. ചിപ്പി മോൾക്ക് സോപ്പില്ലാണ്ട് കുളിക്കാൻ പറ്റില്ല. സോ സോ ഞങ്ങൾ സോപ്പ് വാങ്ങാൻ പോവുകയാണ് തൊട്ടടുത്ത കടയിലോട്ട്.
ഇവള് പിന്നെ കുളിക്കല്ലോ, അതുകൊണ്ട് സോപ്പ് വേണ്ട.
ഇവിടെ കുറേ പട്ടികളുണ്ട്, പക്ഷെ എല്ലാം ഫ്രണ്ട്ലി പട്ടികളാണെന്ന് തോന്നുന്നു. ചിപ്പി ഓടിക്കും.
അതാ
ഏ ഏതാ മതി, ഇത് മതിയാ? വേറെ ഉണ്ടോ? ഇത് ആ ഇത് മതി, ഇത് മതി.
അത്രയുടെ അതേ ഉള്ളൂ.
വേറെ മതി, വേണ്ട.
ബ്രഷ് വേണം നമുക്ക്.
ചിപ്പിയുടെ പട്ടി. ചിപ്പി ബ്രഷ് എടുത്തില്ല, എന്ത് ചെയ്യാൻ? ഒരു സ്ഥലത്ത് വരുമ്പം ഓർക്കണ്ടേ, രണ്ട് ദിവസം ഉള്ളത്. അവള് വരെ പല്ല് തേക്കാണ്ട് നിൽക്കാതല്ല. എന്താ ചിപ്പി ഇങ്ങനെ സൈഡിലോട്ടേക്ക്? സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് നമ്മൾ പോവുകയാണ് ഗൈസ്.
എന്താണ് ഇതിപ്പോ കട്ടനടി എടുക്കില്ലേ?
ഏ കൂട്ട്.
ഇതടയ്ക്കാം.
ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ അടുത്ത പാർട്ടായിട്ട് ഇടാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഞെക്കി പൊട്ടിക്കോ കേട്ടോ.